അടിസ്ഥാനം ശക്തമാകാതെ ഒരു കലയെയും ആഴത്തിൽ മനസ്സിലാക്കാൻ പറ്റില്ലെന്ന്, ക്ലാസിക്കൽ ഡാൻസിൽ അടിസ്ഥാന ചുവടുകൾ സ്വായത്തമാകാതെ നൃത്തത്തിന്റെ ഒരു മേഖലയിലും മുന്നേറാനാകില്ല എന്നും വിശ്വസിച്ച, കലയ്ക്ക് വേണ്ടി ജീവിതം തന്നെ സമർപ്പിച്ച മൃണാളിനി സാരാഭായിക്ക് ഏറെ വിശേഷണങ്ങളുണ്ട്. നർത്തകി, നൃത്ത സംവിധായിക, എഴുത്തുകാരി, അങ്ങനെ ഏറെ വേഷങ്ങൾ ജീവിതത്തിൽ പകർന്നാടുമ്പോഴും നൃത്തത്തിനും നൃത്ത നാടകത്തിനുമായിരുന്നു ജീവിതത്തിൽ കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നത്. നർത്തകിയുടെ വേഷത്തിനായിരുന്നു. തിരിഞ്ഞുനോട്ടത്തിന്റെ ഈ അധ്യായത്തിലൂടെ നമുക്ക് മൃണാളിനിയുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാം. ജീവിതത്തിലെ നിരാശകളെയും ദുരന്തങ്ങളെയും അതിജീവിക്കുവാൻ കലയുടെ മാന്ത്രികയ്ക്ക് കഴിയുമെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും ആത്മഹത്യാ പ്രവണതയ്ക്ക് പോലും പ്രതിരോധം തീർക്കുവാൻ കലയ്ക്ക് കഴിയുമെന്നും പ്രകൃതിയെ സ്നേഹിക്കുന്നതിലൂടെ മാത്രമേ സ്വയം സ്നേഹിക്കുവാനാവൂ എന്നും അവർ തന്റെ നൃത്ത നാടകങ്ങളിലൂടെ ആരാധകർക്ക് കാണിച്ചു കൊടുത്തു. ആ നർത്തകിയുടെ അർപ്പണബോധത്തിന് വീര്യശൃംഖല, നാട്യകലാശിഖാമണി, പത്മശ്രീ, കേരള സംഗീത നാടക അക്കാദമി ഫെലോഷിപ്പ്, സംഗീത നാടക അക്കാദമി അവാർഡ്, വിശ്വഭാരതിയുടെ ദേശികോത്തമ തുടങ്ങിയ നിരവധി ബഹുമതികൾ ലഭിച്ചു. The Voice of the Heart, അതായത് ഹൃദയത്തിന്റെ സ്വരം എന്ന ആത്മകഥയിൽ പ്രണയം, വിവാഹം, ജീവിതം ഇവയെപ്പറ്റിയും ദർപ്പണങ്ങളെപ്പറ്റിയും വളരെ വിശദമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. ഈ ആത്മകഥ പക്ഷേ ഒരു നർത്തകിയുടെ ജീവിതം മാത്രമല്ല സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കുന്നത്. ഏറ്റവും ഉയർന്നു കാണുന്ന വ്യക്തിത്വം ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് വിക്രം സാരാഭായിയുടേതാണെന്ന് നിസ്സംശയം നമുക്ക് പറയാം. മൃണാളിനി സാരാഭായിയുടെ കാവ്യഗ്രന്ഥമായ കണ്ണൻ എന്ന കൃതിക്ക് ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഡി വിനയചന്ദ്രൻ തർജ്ജമ നിർവഹിച്ച കണ്ണൻ എന്ന കൃതി ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനുണ്ടായിരുന്നു. കണ്ണൻ, അശ്വത്ഥാത്മാവ്, സാധന, ആരതി, ആനന്ദൻ, രാഗം എന്നിങ്ങനെയുള്ള 6 ഗദ്യകാവ്യങ്ങളുള്ളതിൽ കണ്ണൻ എന്ന ഗദ്യകാവ്യമാണ് വിമർശനത്തിന് ഇടയാക്കിയത്. പ്രണയവും പ്രണയിനികളുടെ അഭിനിവേശവും പ്രമേയമാകുന്ന ഈ ഗദ്യകാവ്യം പെൺകുട്ടികളിരിക്കുന്ന ക്ലാസ്സിൽ പഠിപ്പിക്കുവാൻ ബുദ്ധിമുട്ടുണ്ടെന്നും ഇതിൽ നിറയെ അശ്ലീലമാണെന്നും പറഞ്ഞായിരുന്നു കുറെ അധ്യാപകർ വിവാദമുണ്ടാക്കിയത്. സ്വാതന്ത്ര്യ സമരത്തിനോടനുബന്ധിച്ച് ഇന്ത്യൻ ദേശീയ സൈന്യം സിംഗപ്പൂർ കേന്ദ്രീകരിച്ച് ഇന്ത്യയിലെ ബ്രിട്ടീഷ് സർക്കാരിനോട് നടത്തിയ പോരാട്ടത്തിൽ സഹോദരി ക്യാപ്റ്റൻ ലക്ഷ്മിയുടെ നേതൃത്വത്തിൽ നടന്ന ധീരമായ പോരാട്ടത്തെ പ്രമേയമാക്കി എഴുതിയ കൃതിയാണ് തോക്കേന്തിയ വനിതകൾ. ഗാന്ധിജിയുടെ അഹിംസയിൽ ഉറച്ച ജീവിതം ഏറെ ഇഷ്ടപ്പെട്ട വ്യക്തിത്വമായിരുന്നു മൃണാളിനിയുടേത്. അതുപോലെ തന്നെ രവീന്ദ്രനാഥ ടാഗോറിനെയും അവർ വളരെയധികം ആരാധിച്ചിരുന്നു. താൻ എഴുത്തിലേക്ക് തിരിയുവാൻ തന്നെ കാരണം ടാഗോർ ആണെന്ന് മൃണാളിനി തന്റെ പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്.
അസാധാരണ മനസ്സിന്റെ ഉടമയെന്നാണ് ടാഗോറിനെ കുറിച്ച് The Voice of the Heart എന്ന ആത്മകഥയിൽ അവരെഴുതിയിരിക്കുന്നത്. തന്നിലെ സർഗാത്മകതയെ ഉണർത്തിയത് ടാഗോർ ആണെന്നും പാടുകയും എഴുതുകയും വരയ്ക്കുകയും ചെയ്യുന്ന അസാധാരണ പ്രതിഭ എന്നുമാണ് മൃണാളിനി ടാഗോറിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. നൃത്തം തപസ്യയായി കണ്ട് ഭാരതീയ നൃത്തകലയെ ലോകം മുഴുവൻ എത്തിക്കുമ്പോഴും എന്നും മൃണാളിനി തിരിച്ചു പോവാൻ ആഗ്രഹിച്ചത് സ്വന്തം വീടായ ആനക്കര വടക്കത്ത് വീട്ടിലേക്കായിരുന്നു. എന്നാൽ 97-ാമത്തെ വയസ്സിൽ അഹമ്മദാബാദിലെ ആശുപത്രിയിൽ ജീവിതത്തോട് വിട പറഞ്ഞ് മൃണാളിനി യാത്രയാകുമ്പോൾ വടക്ക് വീടിന്റെ ഇടനാഴിയിൽ ആ ചിലങ്ക അലയൊഴികൾ തീർന്നിട്ടുണ്ടാവുമോ?